ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള കേസുകൾ പരിഗണിക്കാൻ പ്രത്യേക ബെഞ്ച് രൂപീകരിച്ച് ഹൈക്കോടതി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കേസുകൾ വനിതാ ജഡ്ജിമാർ ഉൾപ്പെടെ അടങ്ങുന്ന വിശാല ബെഞ്ചായിരിക്കും പരിഗണിക്കുകയെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കേസുകളിൽ വാദം കേൾക്കാനാണ് ഹൈക്കോടതി പ്രത്യേക ബെഞ്ചിന് രൂപം നൽകിയത്. ജസ്റ്റിസുമാരായ ജയശങ്കരൻ നമ്പ്യാരും CS സുധയുമാണ് പ്രത്യേക ബെഞ്ചിലുള്ളത്. ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് A Muhammad Mushtaq അധ്യക്ഷനായ ബെഞ്ചാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കാൻ പ്രത്യേക ബെഞ്ച് രൂപീകരിച്ചത്. വനിതാ ജഡ്ജിമാർ പ്രത്യേക ബെഞ്ചിൽ അംഗങ്ങളാകും. നിർമ്മാതാവായ സജിമോൻ പാറയിൽ സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയാണ് കോടതി പ്രത്യേക ബെഞ്ച് രൂപീകരിക്കുന്ന കാര്യം വ്യക്തമാക്കിയത്. അതിനിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം സമർപ്പിക്കാൻ ഹൈക്കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. സെപ്റ്റംബർ 10-ന് പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതി പരിഗണിക്കും. ഈ റിപ്പോർട്ട് പ്രത്യേക ബെഞ്ചിന്റെ പരിഗണനയ്ക്കായിരിക്കും വരിക. കൂടാതെ ആരോപണങ്ങൾ ഉയർന്ന പ്രമുഖ നടന്മാർ ഉൾപ്പെടെയുള്ളവർ മുൻകൂർ ജാമ്യം തേടിയുള്ള ഹർജികൾ കോടതിക്ക് മുൻപാകെ വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പ്രത്യേക ബെഞ്ച് രൂപീകരിക്കാനുള്ള തീരുമാനം. Newsdesk Kannurvision.